Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അധികം വലിച്ചൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ചെറിയ ഒരു ബിസിനസ്, ചെറുതെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ട്രയൽ നോക്കണതാണ്. ഇനിയും ഇനിയും ഒരുപാട് പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മുടെ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ഇത് കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. ഈ ഒരു സംഭവമല്ല, പല ടൈപ്പ് ബിസിനസ്, എന്തെങ്കിലും സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഞാനും എൻ്റെ അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതിലേക്ക് പാറൂടി ഇരിക്കുന്നു കേട്ടോ, സൗണ്ടൊക്കെ ഇങ്ങനെ വരും, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനെ ചെറിയൊരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ബിസിനസ് വേറെ ഒന്നുമല്ല, അതായത് നമ്മുടെ ബ്രാൻഡിൻ്റെ നെയിം അത് പറഞ്ഞില്ലല്ലോ, നമ്മൾ ഇൻസ്റ്റയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. IHA COLLECTION എന്നാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ നെയിം ഇട്ടിട്ടുള്ളത്. ലിങ്ക്, ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ വാട്സപ്പ് നമ്പർ ഇതാണ്. അപ്പോൾ ഇതിലേക്ക് മെസ്സേജ് ആണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് ഞാൻ പറയാൻ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ഇപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്റ്റാർട്ട് ചെയ്യാൻ ഒരു ട്രയൽ നോക്കണതാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുന്നേക്ക് ഒരുപാട് പ്ലാനുകളുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുന്നത് ഇപ്പോൾ ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായതുകൊണ്ടും ഇത് എൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയതുകൊണ്ടും ഞാൻ ഒട്ടും എന്താ പറയുക, പ്രൈസൊക്കെ ഭയങ്കര അഫോർഡബിൾ ആക്കിയിട്ട് മാക്സിമം കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ പ്രൈസൊക്കെ നല്ല രീതിയിൽ അഫോർഡബിൾ ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിനും കുറവ് പ്രൈ പൈസയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയലിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് ഇട്ട് ഇനിയും ഒരുപാട് ഒരുപാട് പ്ലാനും കാര്യങ്ങളൊക്കെ മനസ്സിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഈ ഒരു ബിസിനസ്, ഈ ഒരു IHA COLLECTION എന്നുള്ള നെയിമിക്ക് പെട്ടെന്ന് എത്തിയത് എന്താ, എങ്ങനെയാണ്, അതുപോലെ ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള എഫേർട്ട്, അല്ലെങ്കിൽ നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി എല്ലാ ഡീറ്റെയിൽസും. ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഒരുപാട് കാര്യങ്ങളുണ്ട്, എവിടെ നിന്നാണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തന്നെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു ഒരു ആഗ്രഹം കൂടി എനിക്കുണ്ട്. കാരണം ഞാൻ ഒരുപാട് അധികം പേരൊന്നും ഷെയർ ചെയ്യില്ല, കാരണം എല്ലാവരും ബിസിനസ് തുടങ്ങി ഇപ്പം എങ്ങനെയാന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെയല്ലല്ലോ, എല്ലാവരും ഒന്നും തുടങ്ങില്ലല്ലോ. അത്രയും ആഗ്രഹവും അത്രയും പാഷനും അത്രയും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രമേ ഇതിനൊക്കെ മുന്നിട്ടിറങ്ങി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അത്രയും ആഗ്രഹമുള്ളവർക്ക് എങ്ങനെയാണ് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് സ്റ്റക്കായി പോകരുത് എന്നുള്ളൊരു ഇതിൽ ആ ഒരു ഇതിലാണ് ഞാൻ സ്റ്റക്കായി നിന്നിരുന്നത് ഇത്ര നാളും. അപ്പം അതുകൊണ്ട് എന്നെക്കൊണ്ട് അറിയുന്ന രീതിയിലെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ എങ്ങനെയാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക അതിനെപ്പറ്റി എനിക്കറിയുന്ന ചെറിയ അറിവിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഭയങ്കര ചെറിയൊരു ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ഒരു മെറ്റീരിയലിൻ്റെയാണ്. അപ്പോൾ നമ്മളത് സ്റ്റിച്ചഡ് ആയിട്ടുള്ള അത് കോട്ട് സെറ്റ് പോലായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക കുർത്ത മാത്രമായിട്ട് ഒക്കെ ഇറക്കാം എന്നാണ് വിചാരിച്ചത്. പിന്നെ സൈസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത്രയും വലിയൊരു ഇത് തലയിലെടുത്ത് വെക്കുമ്പോൾ അതൊരു എന്താ പറയുക ഒരു നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ ഒരു മടുപ്പാവുമോ എന്നുള്ള ഇതിൽ പേടിച്ചിട്ട് സ്റ്റിച്ചഡ് അല്ല നമ്മളാക്കണത്, മെറ്റീരിയലാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കോട്ട് സെറ്റിൻ്റെ മെറ്റീരിയലാണ് ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്. സെയിം തുണി തന്നെ പാൻറ്റും ടോപ്പും, അതാണ് കോട്ട് സെറ്റ്, അറിയാത്തവർക്ക് പറഞ്ഞതാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട്, ഇപ്പോൾ ഇവിടെ തൽക്കാലം കൊടുത്തിട്ടുണ്ട്, പിന്നെ ലാസ്റ്റ് ക്ലിയർ ആയിട്ട് കൂടി കൊടുക്കാം.
പിന്നെ ഇതൊരു സ്റ്റാർട്ടപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വാട്സപ്പ് നമ്പർ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. ഭയങ്കര ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും ഗൈസ്. മാക്സിമം റേറ്റ് അത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് മാത്രമാണ്. അടുത്ത വട്ടം തൊട്ട് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഒക്കെ ആഡ് ചെയ്യണതായിരിക്കും. ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഒക്കെ ഫ്രീ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞൊരു ബിസിനസ്. ഇന്നാണ്, ഇന്ന് എത്രാം തീയതിയാണ്? എത്രാം തീയതി ഒന്നും നോക്കിയിട്ടില്ല ഞാൻ. ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി ആണെന്ന് തോന്നുന്നു. ആ ഇരുപത്തി ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി, ഇരുപത്തൊമ്പത് ജൂലൈ ആണ്. ഇന്നതാ ഈവനിങ്ങിൽ ഈ ഒരു അഞ്ച് അരയ്ക്ക് അഞ്ചരയ്ക്കാണ് ഞാൻ നമ്മുടെ ഈ ഒരു ബിസിനസ്സിൻ്റെ വിതറുന്നത്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ ഇൻസ്റ്റ ഞാൻ ഇന്നലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നാണ് ഇടുന്നത്, ഇടാൻ പോകുന്നത്. പിന്നെ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യണം ചെയ്യാൻ പോണത് ഇന്നാണ്. ഇനി നമുക്ക് സ്റ്റിച്ചഡ് ആയിട്ടുള്ളതും അതുപോലെ ചിലപ്പോൾ ആ അതൊന്നും ഞാനിപ്പോൾ പറയണില്ല. അങ്ങനെ ഒരുപാട് പ്ലാനും കാര്യങ്ങളൊക്കെ എന്തായാലും ഇപ്പം മനസ്സിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെ ഏത് ടൈപ്പ് ബിസിനസ് ആണെങ്കിലും ഇപ്പോൾ ജ്വല്ലറി അല്ലെങ്കിൽ പല ഇതുണ്ടല്ലോ, മെഴുകുതിരി പല ഇതുണ്ടല്ലോ. നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടം പാറുകൂടി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പല ടൈപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അങ്ങനത്തെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ യൂട്യൂബിൻ്റെ ഇതുപോലത്തെ ബിഗിനേഴ്സിനുള്ള കുറേ വീഡിയോസ് ഇട്ട് കുറേ പേര് ഹെൽപ്പ്. ഇപ്പോഴും എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അതേപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരു ചെറിയ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോ വീഡിയോയും എല്ലാ ബില്ലും ഓരോന്നിനും എത്ര ആയിട്ടുണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോൾ ഇപ്പോഴേ തന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ബിസിനസ് എന്താവും എങ്ങനെയാവും ഒന്നും എനിക്കറിയില്ല. ട്രയൽ മാത്രമാണ്. എന്താ പറയുക, നല്ല രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടും ഒരുപാട് പ്ലാനുകളും ആഗ്രഹങ്ങളും ഒക്കെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ ദേ നമ്മുടെ വന്നിട്ടുള്ള ചെറു വളരെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. വെറും ഇപ്പം ഞാനിതിൽ നാലെണ്ണം മാത്രമേ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൈസിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയുള്ളത് വീഡിയോ. ഈ ഒരു കാര്യം യൂട്യൂബിൽ ആദ്യം അനൗൺസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം യൂട്യൂബാണല്ലോ എൻ്റെ എല്ലാം എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ തന്നെ ആദ്യം വന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയുള്ളത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ ഞാൻ നമ്മൾ വന്നിട്ടുള്ള കളക്ഷനൊക്കെ ഞാൻ ഇതിന് ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.